ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ച് മോഷണം നടത്തുന്ന പ്രതി അറസ്റ്റിൽ. ആലപ്പുഴ കളർകോട് പേരൂർ കോളനിയിൽ സുമേഷിനെയാണ് ഓച്ചിറ പോലീസ് അറസ്റ്റ് ചെയ്തത്. നിരവധി മോഷണ കേസുകളിൽ പ്രതിയാണ് സുമേഷ് എന്ന് പോലീസ് പറയുന്നു.
കരുനാഗപ്പള്ളി ആലുംപീടികയ്ക്ക് സമീപം ഗുരുമന്ദിരത്തിലെയും കുരിശടിയിലെയും വഞ്ചികൾ തകർത്ത മോഷ്ടാവ് പണം അപഹരിച്ചിരുന്നു. പിന്നാലെ പ്രദേശത്തെ വ്യാപാര സ്ഥാപനങ്ങളിലും മോഷണം നടന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ആലപ്പുഴ കളർകോട് പേരൂർ കോളനിയിലെ സുമേഷാണ് മോഷ്ടാവെന്ന് പോലീസ് മനസ്സിലാക്കിയത്. ഇയാൾ കേരളത്തിലുടനീളം ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ച് മോഷണം നടത്തുന്നയാളാണെന്ന് പോലീസ് പറഞ്ഞു. മോഷണക്കേസിൽ ജയിൽ ശിക്ഷ അനുഭവിച്ച സുമേഷ് ജയിൽ മോചിതനായ ശേഷം മോഷണം നടത്തിവരുന്നതിനിടെയാണ് ഓച്ചിറ പോലീസ് പിടികൂടിയത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഓച്ചിറ SHO Ajesh വിയുടെ നേതൃത്വത്തിൽ SIമാരായ തോമസ്, MS Nath, CPOമാരായ സെബിൻ, വിനോദ്, മണികണ്ഠൻ എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. പ്രതി നടത്തിയ മറ്റ് മോഷണക്കേസുകൾ സംബന്ധിച്ചും ഉടൻ അന്വേഷണം ആരംഭിക്കുമെന്ന് ഓച്ചിറ പോലീസ് അറിയിച്ചു. 24 കൊല്ലം.